ചലനങ്ങൾ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം. അദ്ദേഹം ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, സമർസോൾട്ട് ചെയ്യുന്നുണ്ട്, എന്റെ ബാഗിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്, ഷോൾഡറിൽ കയറിയിരിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിച്ച് ഞങ്ങളൊരാളെ കണ്ടുപിടിച്ചു. അദ്ദേഹമാണ് ഊടുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഊടുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിളിക്കാം മിസ്റ്റർ ഗോപാലൻ. ഇങ്ങോട്ടേക്ക്. ഗോപാലനാണ് ഊടിൻ്റെ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം ഊടുവിന് ശബ്ദം കൊടുക്കണം. ഒരു സാധാരണ ശബ്ദം പോരാ. ഊടുവിന് ഒരു ഒരു ഹ്യൂമൻ അല്ല. ഊടു ആ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഊടു മാന്ത്രിക ആ, ഒരു പാരമ്പര്യത്തിൻ്റെ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സാധാരണ ശബ്ദം പോരാ, എന്നാൽ മനസ്സിലാകണം. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം, മിസ്റ്റർ ഭാസി. ഭാസിയാണ് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ഇത്രയും ആൾക്കാരേ ഉള്ളൂ. അപ്പം ഇ- ഈ ഇത്രയും ആൾക്കാരാണ് ഈ സിനിമയുടെ ഈ പുതിയ കഥാപാത്രത്തിന് ജീവൻ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണൂ. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും സിനിമകൾ അഭിനയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് ഭാഗ്യമുണ്ടാകട്ടെ അദ്ദേഹത്തിനും ഞങ്ങൾക്കും നിങ്ങൾക്കും. Thank you very much.
Thank you so much, sir.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് എനിക്ക് പോകണം. കാര്യം എൻ്റെ ഫ്ലൈറ്റ് ത്രീ ഫിഫ്റ്റി ഫൈവിനാണ്. ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്മസ് പുതുദിന പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ആ ക്രിസ്മസ് ദിനത്തിന് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് Barroz. Thank you, thank you.
Thank you so much, sir. Sir തീർച്ചയായിട്ടും കുറച്ച് ധൃതിയിലാണ് പോണെന്ന് പറഞ്ഞു, പക്ഷേ.